നമ്മൾ കഴിഞ്ഞ തവണ ചർച്ച ചെയ്ത സമയത്താണ് അരുണിൻ്റെ ഒരുപാട് കാര്യം ഒരുപാട് പ്രേക്ഷകർ അറിഞ്ഞത്. അരുണിൻ്റെ കഥ നമ്മൾ കഴിഞ്ഞ തവണ കേട്ടു, അരുണിൻ്റെ കണ്ണിന് വയ്യാതായത്. ഇപ്പോൾ എങ്ങനെയുണ്ട് കണ്ണിൻ്റെയൊക്കെ ഒരു അവസ്ഥ?
കണ്ണ് അതേ അവസ്ഥ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ഷോ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഡോക്ടർമാരെന്നെ വിളിച്ചു. മുംബൈയിൽ നിന്നെല്ലാം ഡോക്ടർമാർ വിളിച്ചു, മധുര അരവിന്ദ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാണ്, കണ്ടിന്യൂ ചെയ്യാണ്.
ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഒരു നഷ്ടമല്ല, രണ്ടു മൂന്ന് നഷ്ടം,
അതെ, രണ്ട് നഷ്ടം.
ആ ഒന്ന് ആ ആ ചേട്ടൻ മരിച്ചു, ശരിയാ.
മൂന്ന് നഷ്ടം. ഒന്ന് ചേട്ടൻ മരിച്ചു, അച്ഛൻ മരിച്ചു, അമ്മാവനും മരിച്ചു.
അച്ഛനും മരിച്ചു, ശരിയാ. ആ സമയത്തൊക്കെ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നോ? വിളിക്കുകയൊക്കെ ചെയ്തിരുന്നോ ഇവർ?
എല്ലാവരും ഉണ്ടായിരുന്നു.
ആ
ഹോസ്പിറ്റലിലേക്ക് തന്നെ ഓടിയെത്തി നമ്മുടെ സഹ പാനലിസ്റ്റുകൾ.
ആണല്ലേ?
പിറ്റേ ദിവസം വീട്ടിലേറ്റവും വിഷമിച്ചിരിക്കുമ്പോൾ വീട് തേടിയെത്തിയ പാനലിസ്റ്റുകളുണ്ട്.
ആ ആണ് ഇവിടെ അല്ലേ? എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രം ഇത് പ്രേക്ഷകരൊക്കെ അറിയേണ്ട ഒരു കാര്യമാണ്.
ഏറ്റവും അടുത്ത സുഹൃത്ത്.
ഇവരൊക്കെ ചാനൽ ചർച്ചയിലിരുന്ന് സംവദിക്കുന്നത് അവരുടെ രാഷ്ട്രീയ ദൃഢത കൊണ്ടാണ്. വ്യക്തിപരമായി ഇവരൊക്കെ എത്ര അടുത്ത സുഹൃത്തുക്കൾ. അരുണിനൊരു വിഷമം വരുമ്പോൾ സഹപാനലിസ്റ്റുകളായിട്ട് ഇവരാണ് ഓടിയെത്തുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതൊരു വലിയൊരു പ്രധാനപ്പെട്ട
അരുണിന് എല്ലാ ആ, ഈ കണ്ണുമായി ബന്ധപ്പെട്ട എല്ലാം സൗജന്യമായിട്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ചെയ്തു കൊടുക്കാം.
ആണ്.
ആ
ഡോക്ടർ ആശ, ദാ വീണ്ടും ഒരു ഓഫർ. ഏ ആ
അല്ല, വലിയ വലിയ ഹോസ്പിറ്റലാണ് അമൃത ഐ ഹോസ്പിറ്റൽ. ഞാൻ ഫുൾ ചെയ്തു തരാം.
പക്ഷേ അവസാനം ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഗോൾവാൾക്കറുടെ പുസ്തകം മാത്രം വായിക്കാൻ പറയരുത്.
അതതെ, ഇത് ഇത് ഇതിൽ രാഷ്ട്രീയമില്ല.
ആ അതാ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിക്കും.
അല്ല, ഇത് ഇതിൽ അല്ല അല്ല, ഇതിൽ രാഷ്ട്രീയമില്ല.
അത് പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഓക്കെ ആക്കാം, രാഷ്ട്രീയമില്ല.
ഞാൻ ഇത് വളരെ ഏഹ്, സത്യസന്ധമായി പറഞ്ഞു.
അല്ലാതെ ഈ ഈ കാഴ്ച അല്ല, കാഴ്ചയുടെ പ്രശ്നം പരിഹരിക്കുമ്പോൾ എന്തെങ്കിലും നല്ലത് വായിക്കട്ടെന്ന്.
അത്ര സത്യസന്ധമായി പറഞ്ഞു.